ഇപ്പം ആ hema committee report വന്നിട്ട് ഇത്രയും നാളുകളായി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിനകത്ത് മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നോ വ്യത്യാസമില്ലാതെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ആർക്കും അത്തരം ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ റിപ്പോർട്ട് ഇത്രയും കഴിഞ്ഞ ഒരു നാല് വർഷത്തോളം അഞ്ച് വർഷത്തോളം ഇത് പൂഴ്ത്തി വയ്ക്കുക, ഇപ്പം അത് കുറച്ച് ദിവസമായി ചർച്ചകളിലേക്ക് വന്നപ്പോൾ സധൈര്യം മുന്നോട്ട് വന്നിരിക്കുന്ന ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. അവരൊക്കെ അവരുടെ എന്താ പറയുക അഭിനയ മികവ് അല്ലെങ്കിൽ അവർ പഠിച്ചിരിക്കുന്ന നൃത്തമോ സംഗീതമോ ഒക്കെ ഒരു പത്താളുകളുടെ മുൻപിലേക്ക് എത്തുമ്പം അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷവും അവരതിനെ ഒരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകളുടെയൊക്കെ അരികിലെത്തിച്ചേരുന്നത്. ആ ഒരു ആഗ്രഹത്തിനെ മുതലെടുപ്പ് നടത്തുകയാണ് ഇതിനകത്ത് ഈ ഇരയാക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീകളോട് അത് മുതലെടുപ്പ് നടത്തിയിരിക്കുകയാണ് ഇതിനകത്ത് പ്രതിസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കുറ്റാരോപിതരായിരിക്കുന്ന ആളുകളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം ഒരാൾക്കാണോ രണ്ടാൾക്കാണോ അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾക്കാണോ ഇത് ഇതിൻ്റെ അനുഭവം ഉണ്ടായത് എന്നുള്ളതിനല്ല നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. കാരണം ഒരാൾക്ക് ഈ ഒരു ദുരനുഭവം ഉണ്ടായാലും ഒന്നിലധികം ആളുകൾക്കുണ്ടായാലും ആ ദുരനുഭവം ഇരയാക്കപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ഇനി പുരുഷന്മാരുമാകട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രതിസ്ഥാനത്ത് ആരായിരുന്നാലും, ഈവൻ ഒരു ജനപ്രതിനിധി ആയിരുന്നാൽ കൂടി ധാർമ്മികതയോട് കൂടിയിട്ട് ആ അന്വേഷണത്തിനെ നേരിടാൻ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. അതിൽ നിന്ന് ഒഴി ഒളിച്ചോടുകയല്ല വേണ്ടത്. പ്രത്യേകിച്ച് ഇന്ന് സർക്കാർ ഭരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ നാല് വർഷത്തോളം ഈ പ്രതികൾ ആരൊക്കെയാണ് എന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമായിട്ടുണ്ട്. നമുക്ക് തന്നെ ഇപ്പോൾ മാധ്യമങ്ങളിൽ തന്നെ നിങ്ങൾ തന്നെയാണ് അത് മുന്നിലേക്ക് കൊണ്ടുവന്നത്. അതിനകത്ത് കിട്ടിയിരിക്കുന്നതിനകത്ത് പേജുകൾ നീക്കം ചെയ്തിരിക്കുന്നതിനകത്ത് ഇനിയും ആരെങ്കിലും ഉണ്ട് എങ്കിൽ അത് ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ഏതെങ്കിലും സാഹചര്യത്തിൽ ആ രീതിയിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എങ്കിൽ ശക്തമായ നടപടിയാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. ഞാൻ ഇപ്പോഴും അടിവരയിട്ട് പറയാണ്, സർക്കാർ ആ രീതിയിൽ ഇരകളോടൊപ്പം ചേർന്ന് നിന്ന് നീതി വാങ്ങിക്കൊടുക്കുവാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി അത് പുനഃപരിശോധിക്കണം എന്നുള്ളത് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
ചില ലോബികൾ സിനിമാ മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്നു. ആ ലോബിക്ക് കീഴിലാണ് സിനിമാ മേഖല മുഴുവൻ പേടിച്ച് വിറച്ച് നിൽക്കുന്ന രീതികൾ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. ആ ലോബിക്കെതിരെ സർക്കാരും അതുപോലെ തന്നെ മറ്റു നിയമ വകുപ്പുകളും എല്ലാം കൃത്യമായി നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ്.
അതാ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം വെച്ചിരിക്കുന്ന റിപ്പോർട്ടിനകത്ത് വളരെ കൃത്യമായിട്ട് hema committee റിപ്പോർട്ടിനകത്ത് അത്തരം ആളുകളെയൊക്കെ കേന്ദ്രീകരിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഇരയാക്കപ്പെട്ടവർ കൊടുത്തിരിക്കുന്ന മൊഴികളും രേഖകളും എല്ലാം അത് അത്രയും വളരെ സ്പഷ്ടമായിട്ട് കൊടുത്തിരിപ്പുണ്ട്. അപ്പം ഇത്തരം ആളുകൾ അതിന് മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു ടീമായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട്, ഒരു പവർ ഗ്രൂപ്പായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ ആ റിപ്പോർട്ടിനകത്ത് അതുണ്ടാവുമല്ലോ. അപ്പം അത് കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ ഈ ഇരകളോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ തയ്യാറായിക്കൊണ്ട് നീതി മേടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ അതിനു വേണ്ടിയിട്ട് ഒന്നുകൂടി ജാഗ്രത പുലർത്താതെ പോയതുകൊണ്ടാണ് ഇപ്പോൾ വരുന്ന അടിക്കടി ഓരോ സ്ത്രീകളും വലിയ മാനസിക സമ്മർദ്ദത്തിൽ. ഇനിയും എത്രയോ ആളുകൾ ഇത് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ മറ്റു ആളുകളുടെ മുൻപിൽ ഞാൻ അപഹസിക്കപ്പെട്ടു പോകുമോ എന്ന ചിന്തയിലിരിക്കുന്ന എത്രയോ ആളുകൾ ഇനിയും ഉണ്ടാകാം ഒരു പക്ഷേ. പക്ഷേ ഇതിൽ പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് ചിന്തിക്കുന്ന ആളുകളും ഒരു പക്ഷേയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമത്തിൽ തന്നെ വന്നു പറഞ്ഞു, ഞാൻ ഇത് വെളിപ്പെടുത്തിയാൽ എനിക്ക് നീതി കിട്ടുമോ എന്ന് സംശയമാണ്. ഇത്രയും ആളുകൾ പരസ്യമായി വന്നു നിന്നുകൊണ്ട് ഞാൻ ഇത്തരം അനുഭവത്തിനകത്ത് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞതിനോട് സർക്കാർ മുഖം തിരിച്ചു നിന്നു എന്ന് പറയുന്ന ആളുകളും ഉണ്ടാകുമ്പം ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, സർക്കാർ ഇരകൾക്കൊപ്പമല്ല, സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ് എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച അന്ന് മുതൽ ഈ വിഷയം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ട് ഏറ്റവും താഴെ തട്ടിലേക്ക് എത്തുന്നത്. ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ നിരപരാധികളായിരിക്കുന്ന ആളുകളും ഇതിനകത്ത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ആരെങ്കിലുമൊക്കെ കാണുമ്പം ഇനി ഇവനും അതിനകത്തുണ്ടാവോ, ഇവരും അതിൻ്റെ ടീമായിരിക്കുമോ എന്നുള്ള. അപ്പോൾ യഥാർത്ഥ പ്രതികൾ അവിടെ ഒളിവിലായിട്ടിരിക്കുകയാണ്, യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ കഴിയാതെ പോവുകയാണ്. അത് സർക്കാരിൻ്റെ വലിയ വീഴ്ച തന്നെയാണ്.